എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു റെസിപ്പി അല്ല കേട്ടോ, ഒരു ടിപ്പായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു സംശയമായിരിക്കും എത്ര മിനിറ്റാണ് നമ്മൾ കറക്റ്റ് ഈ ഒരു wipping cream ബീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എത്ര മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിലാണ് ക്രീം ഓവർ ബീറ്റായി പോവുക, അതേപോലെ തന്നെ നമ്മൾ ഓവർ ബീറ്റ് ആവാതിരിക്കണമെങ്കിൽ നമ്മൾ എത്ര മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ മുഴുവനായിട്ടും ഈ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നിങ്ങൾ കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ബ്ലേഡ്, നമ്മൾ ബീറ്ററിനകത്തെ ആ ഒരു ബ്ലേഡും പിന്നെ ഏത് നമ്മൾ ബൗളിനകത്താണോ ബീറ്റ് ചെയ്യുന്നത് അത് രണ്ടും കൂടെ കൂടിയിട്ട് നമുക്ക് അത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും നമുക്കൊന്ന് ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് നോർമൽ ടെമ്പറേച്ചറിലാണെങ്കിലും സംഭവം വിപ്പൊക്കെ ആയിട്ട് വരും, പക്ഷേ ഒരുപാട് ടൈം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് സമയത്ത് നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളെന്തായാലും 2 മണിക്കൂർ മുന്നേ ഇതൊന്ന് ഫ്രീസറിൽ കയറ്റി വെക്കണം. ഇനി നമുക്ക് ഇതൊന്ന് എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു ബ്ലേഡിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ക്രീം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ക്രീമാണ് ഉപയോഗിക്കുന്നത്, വിപ്പ് ടോപ്പിംഗ് ഗോൾഡിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രീമാണ്, നല്ല എന്താ പറയുക, നല്ല നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടും കൂടെ പറ്റുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 1 kg ആണ്. അപ്പോൾ ഇത് 398 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ഹാഫ് kg ഉണ്ട്, 1 kg ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴാണെങ്കിലും നമ്മൾ ക്രീം ഇതുപോലെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് കുലുക്കിയിട്ട് വേണം കേട്ടോ നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ മേളിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഷേക്ക് വെൽ ബിഫോർ യൂസ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നല്ലതുപോലെ ഒന്ന് കുലുക്കി എടുത്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതുപോലെ ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഒരു ചെറിയൊരു ഹോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല ക്രീം ഇതുപോലെ എടുക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ ആവശ്യം ഇതുപോലെ ലൂസായിട്ടിരിക്കണം. അഥവാ ഇനി ഇതാ ഇതുപോലെ കുറച്ച് കട്ടകളൊക്കെ ഒന്ന് ചാടുകയാണെന്നുണ്ടെങ്കിലും നമ്മളിത് നല്ലപോലെ നമ്മൾ എടുക്കുന്നതിന് നമ്മൾ ഈ ഒരു ഫ്രീസറിലാണല്ലോ നമ്മൾ ഈ ഒരു wipping cream വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ മുന്നേ നമുക്ക് ഇതെടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിനകത്തേക്ക് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെടുത്ത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ, ആ ബീറ്ററിൻ്റെ ബ്ലേഡും ആ ഒരു ബൗളും കൂടി എടുത്തിട്ട് അത് ഫ്രീസറിലോട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ നിന്ന് ഒരാളെടുത്ത് പുറത്തിടുമ്പോൾ ഒരാളെടുത്ത് ഫ്രീസറിൽ വെക്കണം എന്നൊന്ന് ഓർത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്കിതുപോലെ ക്രീമൊന്ന് എടുത്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ എനിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 1.25 കപ്പാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണേ. അപ്പോൾ ഇതുപോലെ കട്ടയൊക്കെ പോയിട്ടുണ്ട്, ഇതുപോലെ നല്ല വെള്ളം പോലെ നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്യാവേ. അപ്പോൾ ഇതാ കറക്റ്റ് ഇപ്പം 1:11 കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ഫസ്റ്റിലിട്ട് സെക്കൻഡിലിട്ട് തേർഡിലിട്ടിട്ട് നമ്മളിത് ഹൈ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ അങ്ങോട്ടേക്ക് ബീറ്റ് ചെയ്യാണ്. അപ്പം എന്താ പറയുക, ആദ്യം തന്നെ ഒരു മിനിറ്റ് പോലും നമ്മൾ ഫസ്റ്റിലൊന്നും ഇടണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫസ്റ്റിലിട്ട് സെക്കൻഡിലിട്ട് തേർഡിലിട്ട് അങ്ങോട്ട് നമ്മളിതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് റൗണ്ട് തന്നെ ഇങ്ങനെ ഒന്നാക്കിയിട്ട് നമുക്ക് എല്ലാ ഭാഗത്തെ ആ ഒരു ക്രീമും നമുക്ക് ഇതുപോലെ ഒന്ന് വിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനത് കുറച്ചൊന്ന് സ്പീഡാക്കുന്നുണ്ട്, പക്ഷേ എന്ന് വിചാരിച്ച് ടൈമൊക്കെ ഞങ്ങൾക്ക് കറക്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഇതാ കുറച്ച് നേരം ഒന്ന് ഏകദേശം ഒരു മിനിറ്റൊക്കെ ആവുന്ന സമയമാകുമ്പോഴത്തേക്കും ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ട് വരും. ഇപ്പോൾ കണ്ടാൽ കറക്റ്റ് ഇതാ 1:12 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കറക്റ്റ് എന്താ പറയുക, ഒരു ഇച്ചിരി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ആയിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നേരം കൂടെ നമ്മൾ ഇതുപോലെ തന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു 1:13 2 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നമുക്കിത് അത്യാവശ്യം നല്ലപോലെ ഒന്ന് തിക്കായിട്ട് വരുന്നുണ്ട്, പക്ഷേ ആയിട്ടില്ല. നമുക്കിനി ഏകദേശം ഒരു 3 മിനിറ്റ് കറക്റ്റ് ഇതാ 1:14 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ക്രീം നല്ല പോലെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ ആ ബ്ലേഡ് ഇങ്ങനെ ഒന്ന് നീങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കിതിൻ്റെ സൗണ്ടിൽ തന്നെ ചെറിയൊരു വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും ഈ നമ്മുടെ ക്രീം നല്ല പോലെ ഇതുപോലെ ഒന്ന് വിപ്പായിട്ടുണ്ട് എന്നുള്ളത്. അത് കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ അടക്കം മാറിയിട്ട് ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതാ 1:15 1:14 ആയപ്പോഴത്തേക്കും നമ്മുടെ ക്രീം ഇവിടെ വിപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് 3 മിനിറ്റ് മാത്രമാണ് നമുക്ക് ഇത് ആയിട്ട് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഇതിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓവർ ബീറ്റ് ആയി പോകും. അപ്പം നമുക്ക് കേക്കിലാക്കുന്ന സമയത്ത് ഒരുപാട് ബബിൾസും വന്ന് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറും, അതിൻ്റെ ആ ഒരു ഫ്ലേവർ മാറുന്ന ഒരു രീതിയിലായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് 3 മിനിറ്റ് മാത്രം മതി. ഇത് ഇനിയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവർ ബീറ്റ് ആയിട്ട് പോകും. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ ആ ഒരു ബ്ലേഡൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഈ ഒരു ബൗള് തിരിച്ചിട്ടാലും വരില്ല, എന്താക്കിയിട്ടുണ്ടെങ്കിലും ശരി ഇത് നമുക്ക് ഇങ്ങോട്ട് പോരൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഇത് ബീറ്റായെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഇനി നമുക്കിതുപോലെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ടെക്സ്ചർ തന്നെ നമുക്ക് ഇതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കളറുകളോ അല്ലെങ്കിൽ ചോക്ലേറ്റോ ഒക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല ഇനിയിപ്പം ഒരൊറ്റ ഫ്ലേവർ മാത്രമായിട്ട് നമ്മൾ ഇപ്പം എന്തെങ്കിലും ഒരു എസൻസോ അല്ലെങ്കിൽ കളറ് മൊത്തത്തിൽ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആ ഒരു ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിനി എക്സ്ട്രാ മിക്സ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് ആവശ്യത്തിനെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കളറൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കളറ് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ഒരു ടെക്സ്ചറിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുമോ എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇത് കളറല്ല കേട്ടോ, നമ്മുടെ ഒരു പിസ്തേൻ്റെ ഒരു എസൻസാണ്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒരു 2-3 ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പോലും ശരി ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറിനോ ആ ഒരു തിക്നെസ്സിനോ അല്ലെങ്കിൽ ആ ഒരു ടെക്സ്ചറിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതാ ആ ഒരു സ്പാച്ചിലയിൽ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇതാ ആ ഒരു തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കോ, ഒരിക്കലും ഫ്ലോപ്പ് ആവുകയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thanks for watching.